ഹലോ, ഇടുക്കി ചെല്ലുന്നവർക്ക് ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ ഇടുക്കിയിലെ ഹൈഡൽ പാർക്ക്. ആ താഴെ കാണുന്നത് മുഴുവനും പാർക്കിന്റെ ഏരിയയാണ്. താഴെ കാണുന്നത് മാത്രമല്ല, ഇവിടെയും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ താഴെ കാണുന്ന ഇടുക്കിയിലെ ഡാമിന്റെ കൈവഴികളൊക്കെയാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ വലിയ വലിയ വാച്ച് ടവറുകളൊക്കെ ഉണ്ട്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഡാം കാണാൻ പറ്റും, ഇടുക്കിയിലെ ആർച്ച് ഡാം കാണാൻ പറ്റും. പിന്നെ കൂടാതെ ചെറുതോണി ഡാമിന്റെ കെട്ടും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. താഴെ കാണുന്ന കോറിയായിട്ടുള്ള ഭാഗത്ത് ബോട്ടിങ്ങും അതിനോട് ചേർന്നാണ് ആ പാർക്കുള്ളത്. ഈ ഭാഗമെല്ലാം പാർക്കിന്റെ ഏരിയയാണ്. നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. ചിൽഡ്രൻസ് പാർക്ക് മാത്രമല്ല കേട്ടോ, അല്ല വലിയവർക്കും പറ്റിയൊരു പാർക്കാണ്. സൂപ്പർ സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കണ്ടോ, താഴെ കാണുന്നതാണ് ചെറുതോണി ഡാമിന്റെ കെട്ട്. അതേപോലെ തന്നെ വലതു ഭാഗത്തോട്ട് ചെന്ന് കഴിയുമ്പം ഇടുക്കി ഡാമിന്റെ ആർച്ച് ഏരിയയും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം. താഴെ കണ്ടോ, നല്ല നാദരം അടിപൊളി പാർക്ക്. ആ താഴെ കാണുന്ന കോറിയുടെ അവിടെ ആ വെള്ളം ഉള്ള ഭാഗത്ത് നല്ല സ്പായൊക്കെ ചെയ്യാനുള്ള ഫിഷൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ കാലിട്ട് വെറുതെ അവിടെ പോയിരുന്നാൽ മതി. അതിന് പ്രത്യേകം പേയ്മെന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ടിക്കറ്റ് ചാർജ് മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ പിള്ളേർക്ക് ചെറിയ വാട്ടർ പാർക്കൊക്കെ അവിടെയുണ്ട്. ഇതേപോലെയുള്ള അടിപൊളി റൈഡുകളും എല്ലാം ഉണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല സൂപ്പറാട്ടോ. അപ്പോൾ ഇടുക്കി ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള വ്യൂ പോയിന്റാണത്. അവിടെ നിന്നാൽ നമുക്ക് കുറേ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thanks for watching.